إنا لله وإنا إنا لله وإنا إليه راجعون.
ഈ ബാപ്പു മുസ്ലിയാരുടെ ദേഹവിയോഗത്തോടെ ദീർഘകാലമായി വെച്ചു പുലർത്തിയൊരു സുഹൃത്ത് ബന്ധം വാസ്തവത്തിൽ അതിൽ നഷ്ടപ്പെടുന്നതിലുള്ള ദുഃഖമാണ് എല്ലാവർക്കും ഉള്ളത്. കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലത്തിൽ ഒട്ടേറെ സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുള്ള ആ മഹത് വ്യക്തിത്വത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ഇത്രയധികം ജനങ്ങൾ, അതുതന്നെ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിപ്രഭാവത്തിൻ്റെ വലിയൊരു ലക്ഷണമാണ്. കേരളത്തിലുടനീളം കഴിഞ്ഞ കുറേ നാ- നാളുകളോളമായി നിറഞ്ഞു നിന്നിരുന്ന ആ ഒരു വ്യക്തിപ്രഭാവത്തിന് മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിലുള്ള അനുശോചനം ഈ അവസരത്തിൽ ഞാൻ
إنا لله وإنا إليه راجعون. إنا لله وإنا إليه.